New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
വെള്ളാപ്പള്ളി നടേശന്റെ വിവാദ മലപ്പുറം പരാമർശത്തെ പിന്തുണച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ രംഗത്ത്. മലപ്പുറം നല്ല രാജ്യമെന്ന് പറഞ്ഞത് ആ ജില്ലയുടെ കരുത്താണെന്നും സമുദായ നേതാക്കൾ സമുദായത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വെള്ളാപ്പള്ളി നടേശന്റെ വിവാദ മലപ്പുറം പരാമർശത്തെ പിന്തുണച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. സമുദായ നേതാക്കൾ സമുദായത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിക്കാൻ പാടില്ലെന്ന് പറയാൻ സാധിക്കില്ലെന്നും മലപ്പുറം നല്ല രാജ്യമെന്ന് പറഞ്ഞത് ആ ജില്ലയുടെ കരുത്താണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സമുദായ നേതാക്കന്മാർ അവരുടെ സമുദായത്തിന് വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അകത്ത് കയറി നമ്മളെന്തിനാ പറയുന്നത്? അവരുടെ സമുദായം വേണ്ട എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? അവർക്ക് സ്വാതന്ത്ര്യം വേണ്ട എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? അവർക്ക് ഭക്ഷണം വേണ്ട എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ഞാൻ രാഷ്ട്രീയക്കാരനല്ലേ? ഈ കേരളത്തിലെ എത്ര പ്രദേശങ്ങളെപ്പറ്റി അങ്ങനെ പറയുന്നുണ്ട്? ഇന്ന രാജ്യമാണ്. അത് നല്ല രീതിയിലും പറയരുതോ? ഒരു രാജ്യം എന്നൊക്കെ പറയുന്നത് ഒരു കരുത്തല്ലേ?
അതൊരു പോസിറ്റീവായിട്ടാണോ കാണുന്നത്?
പിന്നെ എന്താ കുഴപ്പം? ഒരു രാജ്യമല്ലേ? ഒരു രാജ്യമാണെന്ന് പറഞ്ഞാൽ കൂടുതൽ കരുത്.
SNDP യോഗം നിലമ്പൂർ യൂണിയൻ നടത്തിയ ശ്രീനാരായണ കൺവെൻഷനിലാണ് വെള്ളാപ്പള്ളി വിവാദ പരാമർശം നടത്തിയത്. മലപ്പുറം ഒരു പ്രത്യേക രാജ്യവും സംസ്ഥാനവുമാണെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ. ഈയവർ വോട്ട് കുത്തിയന്ത്രങ്ങളാണെന്നും അവർ ഭയന്ന് ജീവിക്കുകയാണെന്നും വെള്ളാപ്പള്ളി പരാമർശം നടത്തിയിരുന്നു. മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും ഇതിനെതിരെ പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ആളുകളാണ് വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിനെതിരെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തത്. എന്നാൽ പ്രത്യേക രാജ്യം, സംസ്ഥാനം എന്നീ പരാമർശങ്ങളിൽ കേസെടുക്കാൻ വകുപ്പില്ലെന്നും കോടതിയിൽ നിലനിൽക്കില്ലെന്നുമായിരുന്നു പോലീസിന് ലഭിച്ച നിയമോപദേശം. News desk, Malappuram.